നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഗാസ ഇസ്രായേൽ യുദ്ധം തുടങ്ങിയ ശേഷം അമേരിക്കൻ സൈനികർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമാണ്. അതുകൊണ്ട് തന്നെ ഇത് അമേരിക്കയെ വലിയ രീതിയിൽ തന്നെയാണ് ഞെട്ടിച്ചിരിക്കുന്നത്. യു എസ് താവളത്തിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിലാണ് മൂന്ന് പേർ മരിച്ചത്. താവളം ജോർദാനിലാണെന്നായിരുന്നു ആദ്യ റിപ്പോർട്ടെങ്കിലും സിറിയയിലാണെന്നാണ് ജോർദാൻ പറയുന്നത്. സംഭവം അമേരിക്കയെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇത് യുദ്ധത്തിന്റെ വ്യാപനത്തിന് കാരണമാകുമോ എന്ന ഭീതിയിലാണ് ഇപ്പോൾ മേഖല. എന്നേക്കുമായി യുദ്ധങ്ങൾ അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞ പ്രസിഡന്റാണ് ഇപ്പോൾ അമേരിക്ക ഭരിക്കുന്നത്. കുറ്റവാളികളെ ശിക്ഷിക്കുമെന്ന ജോ ബൈഡന്റെ ഭീഷണി സ്ഥിതി വഷളാവും എന്നതിന്റെ സൂചനയാണ്. ഗാസ യുദ്ധത്തിന് പിന്തുണ നൽകിയതിലൂടെ അമേരിക്ക മിഡിൽ ഈസ്റ്റിൽ കുടുങ്ങിയതായി നിരീക്ഷകർ കരുതുന്നു. അമേരിക്കൻ സൈനികരുടെ മരണം ബൈഡന് കൂടുതൽ സമ്മർദ്ദം നൽകും. അതേസമയം അതിർത്തിക്ക് പുറത്തുള്ള യു എസ് സൈനിക താവളത്തിന് നേരെയാണ് ഡ്രോൺ ആക്രമണം നടന്നതെന്ന് ജോർദാൻ അറിയിച്ചു. പരസ്പര ധാരണ പ്രകാരമാണ് അതിർത്തി മേഖലയിലെ യു എസ് സൈനിക സാന്നിധ്യമെന്നും ജോർദാൻ അധികൃതർ വെളിപ്പെടുത്തി. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ജോ ബൈഡൻ പറഞ്ഞു. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം ഉത്തരവാദിത്തം ഏറ്റതായി വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ ഇസ്രായേലിലെ കൊടും ക്രൂരതകളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കും വരെ മേഖലയിലെ യു എസ് കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് സായുധ വിഭാഗം അറിയിച്ചതായും പത്രം വെളിപ്പെടുത്തി. ആക്രമണത്തെ ജോർദാൻ അപലപിച്ചു. ഇറാഖിലും സിറിയയിലും ഏതു സമയവും അമേരിക്കൻ പ്രത്യാക്രമണ സാധ്യത കൂടുതലാണ്. അതിനിടെ ഗാസയിലെ ഗാൻ യൂണിസിലും മറ്റും ഇസ്രായേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായി. ആശുപത്രികളിലെ സ്ഥിതി ഏറെ ദയനീയമായതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഇന്നലെ മാത്രം നൂറ്റി അറുപത്തഞ്ച് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഇരുന്നൂറ്റി തൊണ്ണൂറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം ഇരുപത്തി ആറായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ടായി. പരിക്കേറ്റവരുടെ എണ്ണം അറുപത്തയ്യായിരത്തി എൺപത്തിയേഴ് എത്തി. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ പാരീസിൽ തുടരുന്ന ബന്ദിമോചന ചർച്ചയിലും കാര്യമായ പുരോഗതിയില്ല. രണ്ട് മാസത്തെ വെടിനിർത്തലിനൊപ്പം ബന്ദിമോചനവും തടവുകാരുടെ കൈമാറ്റം സംബന്ധിച്ച് ഏറെക്കുറെ വിശാല ധാരണ രൂപപ്പെടുത്താനായെങ്കിലും ഇസ്രായേലും ഹമാസും കൈക്കൊള്ളുന്ന നിലപാടുകൾ നിർണായകമാകും. ലക്ഷ്യം നേടാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് ഇസ്രായേൽ ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ വെടിനിർത്താൻ ഒരുക്കമല്ലെന്ന് ഹമാസും മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായാണ് വിവരം. അതിനിടെ ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളി ജൂത കുടിയേറ്റത്തിന് അനുമതി നൽകണമെന്ന ആവശ്യമായി വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ ഇസ്രായേൽ സർക്കാരിലെ പന്ത്രണ്ട് മന്ത്രിമാർ പങ്കെടുത്തതായി ജർമ്മൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ യു എൻ അഭയാർത്ഥി ഏജൻസിക്കുള്ള ഫണ്ട് പിൻവലിക്കാനുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ തീരുമാനത്തെ ഇസ്രായേൽ സ്വാഗതം ചെയ്തു. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിനു ശേഷം ആദ്യമായാണ് വലിയ തോതിലുള്ള ആക്രമണം യു എസ് സേനയ്ക്ക് നേരെ നടക്കുന്നത്. അമേരിക്ക നിശ്ചയിച്ചിരിക്കുന്ന സമയത്ത് ആക്രമണത്തിന് പിന്നിലുള്ളവർക്ക് തിരിച്ചടി നൽകുമെന്ന് പ്രസിഡന്റ് ജോ ബൈഡൻ പറഞ്ഞു. മുപ്പത്തിനാല് സൈനികർക്ക് ആക്രമണത്തിൽ പരിക്കേറ്റിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ട്. ജോർദാനിലെ യു എസ് സേനാ താവളത്തിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ മൂന്ന് സൈനികരാണ് മരിച്ചിട്ടുള്ളത്.